അത് പാണ്ഡിമേളത്തിന് വഴിമാറും. പിന്നെ പാണ്ഡിമേളത്തോടു കൂടിയുള്ള ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരുടെ പ്രാമാണിത്വത്തിലുള്ള പാണ്ഡിമേളത്തോടു കൂടിയുള്ള എഴുന്നള്ളത്താണ്. ഇപ്പോൾ പാറമേക്കാവിലമ്മ 15 ആനകളുടെ അകമ്പടിയോടുകൂടി വടക്കുന്നാഥ ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് കിഴക്കേ ഗോപുരം വഴി അമ്മയുടെ എഴുന്നള്ളത്തിന് ഇടെ ചെറിയ രീതിയിലുള്ള കുടമാറ്റവുമുണ്ട്. ഇത് പാറമേക്കാവിന്റെ പ്രത്യേകതയാണ്. പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് തന്നെ 15 ആനകളുടെ അകമ്പടിയോടുകൂടി തിരുവമ്പാടി വിഭാഗത്തിന്റെ പാണ്ഡ്യമേളം, ഇങ്ങനെ എടുത്തു പറയാവുന്ന ചിലതുണ്ട്. CP ജോണും അഡ്വക്കേറ്റ് ജയശങ്കറും ഉൾപ്പെടെ നിരവധി പേർ ഈ തൃശൂർ പൂരത്തിലെ ഇലഞ്ഞിത്തറ മേളത്തിൽ പതിവായി എത്തിച്ചേരാറുള്ള ചിലരുണ്ട്. അവർ പതിവ് തെറ്റിക്കാതെ വീണ്ടും വന്നിരിക്കുന്നു. പൂരത്തിലെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ ഭാഗമാവുക എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ചിലർക്ക്
തന്നെ പ്രസിദ്ധമായ ഇലഞ്ഞിത്തറ മേളം ആരംഭിക്കും എന്നുള്ള വലിയ പ്രതീക്ഷയിൽ ജനം മുഴുവൻ കാത്തു നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. മഠത്തിൽ വരവ് പഞ്ചവാദ്യം കഴിഞ്ഞാൽ പിന്നെ ഇലഞ്ഞിത്തറ മേളത്തിലേക്ക് അത് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലൂടെ പാണ്ഡിസമൂഹ മഠം പരിസരത്തു നിന്നും മുഴുവൻ പടിഞ്ഞാറേ നടയിലൂടെ തള്ളിക്കയറി ഇലഞ്ഞിച്ചുവട്ടിൽ ബാരിക്കേഡുകളൊക്കെ ഒരുക്കിയിട്ടുള്ളതിനെ സമീപത്തായി സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ച് ജനം മുഴുവൻ തിങ്ങി നിറയുന്ന ഒരു കാഴ്ചയാണത്. അത് ശരിക്കും ഈ മഴ പെയ്തു കഴിഞ്ഞാൽ ഈ മഴവെള്ളം വീണ് പതിയെ നിലമൊക്കെ നനഞ്ഞ് പതിയെ വെള്ളം കനം വെച്ച് ഒഴുകി നീങ്ങി.